അടുക്കളയിൽ നിന്നും ഒരുവിധം എഴുന്നേറ്റ് നിഹാൽ മുറിയിലേക്ക് നടന്നു. പെട്ടെന്നുണ്ടായ വീഴ്ചയിൽ കാലൊന്ന് മടങ്ങി. അതിന്റെ വേദന അവന് നന്നായി ഉണ്ടായിരുന്നു. കുറച്ചുനേരം നിഹാൽ പോകുന്നത് നോക്കി നിന്ന ശേഷം കിങ്ങിണിയും മുറിയിലേക്ക് പോയി. നിഹാൽ വാതിൽ ചാരിയിട്ട് കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറി. കാലുകുത്താൻ വയ്യാത്ത രീതിയിൽ വേദന അവനുണ്ടായിരുന്നു. എങ്കിലും അവൻ കുളിക്കാൻ വേണ്ടി ഷവറിന്റെ കീഴിൽ നിന്നു. വെള്ളത്തുള്ളികൾ ഓരോന്നായി അവന്റെ ദേഹത്തേക്ക് ചിന്നിത്തെറിക്കുമ്പോൾ അവൻ കണ്ണടച്ചു നിന്നു. കണ്ണടയ്ക്കുമ്പോൾ മുന്നിൽ തെളിഞ്ഞു വന്നത് മുഴുവൻ കിങ്ങിണിയായിരുന്നു. കാല് തെന്നി അവന്റെ നെഞ്ചിലേക്ക് വീണ അവളുടെ മുഖമായിരുന്നു. അവളുടെ തുടുതുടുത്ത കവിളുകളും ചാമ്പിക്ക ചുണ്ടുകളും കരിമിഴി കണ്ണുകളും അവന്റെ മുന്നിൽ നിറഞ്ഞു നിന്നു. ഓയിൽ പുരണ്ട കൈകൾ കൊണ്ട് അവളുടെ വയറിൽ അറിയാതെ പിടിച്ചപ്പോൾ അവൾ പിടഞ്ഞതും ആ മുഖത്ത് നിറയെ മുഖമുരസി അവൻ ഒഴുകി നടന്നതും അവന്റെ ചുണ്ടുകളിൽ നിറഞ്ഞ പുഞ്ചിരി പരത്തി. ചിരിച്ചുകൊണ്ട് ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ കുളിച്ചു പുറത്തേക്കിറങ്ങിയതും കയ്യിൽ ചൂടുവെള്ളവുമായി അകത്തേക്ക് വരുന്ന കിങ്ങിണിയെയാണ് കണ്ടത്. അവളെ കണ്ടതും അവൻ ചിരി നിർത്തി അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കിങ്ങിണി അവന്റെ മുഖത്തേക്ക് നോക്കുന്നില്ല. പക്ഷെ ഇടയ്ക്ക് എപ്പോഴോ ആ കണ്ണുകളൊന്നുയർന്നപ്പോൾ അവൻ കണ്ടു കലങ്ങിയിരിക്കുന്ന ആ കരിമിഴികൾ. കിങ്ങിണി പോയി മേശയുടെ മുകളിലേക്ക് ചരുവത്തിലെടുത്ത് ചൂടുവെള്ളം വെച്ചു. അവന്റെ കയ്യിലേക്ക് ഒരു ടവൽ എടുത്തു കൊടുത്തു. ആ കട്ടിലിൽ വന്നിരിക്കാമോ? കിങ്ങിണി നിഹാലിന്റെ മുഖത്ത് നോക്കാതെ സൗമ്യമായി ചോദിച്ചു. എന്തിനാ? പറഞ്ഞത് കേട്ടാ മതി, കയറിയിരിക്ക്. കാര്യം എന്താണെന്ന് പറ, ഞാൻ ഇരിക്കാം. കാലും മടങ്ങിയല്ലേ വീണത്? ചൂട് പിടിക്കാം, ഉപ്പിട്ട വെള്ളമാണ്. അതിന്റെ ആവശ്യമൊന്നുമില്ല, നീ പൊക്കോ. ഇനി എന്റെ കാലും കൂടെ പൊള്ളിക്കാനാണോ? നിഹാൽ കുസൃതിക്ക് പറഞ്ഞതാണെങ്കിലും കിങ്ങിണിയുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് അത് വല്ലാതെ കൊണ്ടുകയറി. ആ കണ്ണുകൾ കലങ്ങി മറിയുന്നത് ഹൃദയവേദനയോടെ നിഹാൽ നോക്കി നിന്നു. അല്ലെങ്കിൽ വേണ്ട, ആ വെള്ളം ഇവിടെ വെച്ചേക്ക്, ഞാൻ തന്നെ ചൂട് പിടിച്ചോളാം എന്ന് പറഞ്ഞ് നിഹാൽ കട്ടിലിൽ കയറിയിരുന്നു. കിങ്ങിണി ഒരു കസേരയെടുത്ത് കട്ടിലിനോട് അടുപ്പിച്ചിട്ട് കൊടുത്തു. അതിൽ വെള്ളവും വെച്ചു. ചൂട് പിടിക്കാൻ വേണ്ടി നിഹാൽ കാൽ മടക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ലായിരുന്നു. നല്ല വേദനയും അവനെ കീഴ്പ്പെടുത്തി. വേണ്ട, ഇത് കൊണ്ടുപോക്കോ, എനിക്ക് വയ്യ, നിഹാൽ അവളോട് പറഞ്ഞു. കിങ്ങിണി പതിയെ അവൾ അവന്റെ കാലെടുത്ത് മടിയിലേക്ക് വെച്ചു. അനുവാദം ചോദിക്കാതെയാണെങ്കിലും അവളത് ചെയ്തത് നിഹാലിന് ഇഷ്ടമായി. അവനൊന്നും മിണ്ടാതെ അവളെന്താ ചെയ്യുന്നതെന്ന് നോക്കിയിരുന്നു. കിങ്ങിണി ഒരു കുപ്പി തുറന്ന് അതിൽ നിന്നും ഉള്ളം കൈയിലേക്ക് കുഴമ്പെടുത്തു. അത് നന്നായി ചൂട് പിടിപ്പിച്ച് കൈകൊണ്ട് തന്നെ നിഹാലിന്റെ കാലിലേക്ക് തേച്ചു പിടിപ്പിച്ചു. മൃദുലമായ അവളുടെ കൈകളുടെ സ്പർശം അവന്റെ സിരകളെ തൊട്ടുണർത്തി. അവൻ അവളെ തന്നെ നോക്കിയിരുന്നു.
സത്യത്തിൽ നീ ആരാ പെണ്ണെ? ചിലപ്പോൾ തോന്നും നീയൊരു മണ്ടിയാണെന്ന്, ചിലപ്പോൾ തോന്നും നീയൊരു പക്വത വന്ന പെണ്ണാണെന്ന്. ഇടയ്ക്ക് കുറുമ്പ് കാട്ടും, ഇഷ്ടം കൂടും. നീ സത്യത്തിൽ എനിക്കാരായി മാറുകയാണ്? എനിക്ക് പോലും അറിയില്ല നീ എൻ്റെ ആരാണെന്ന്. എന്തിനാ പെണ്ണെ നീ എൻ്റെ ഹൃദയത്തിൽ ഒരു കൂട് കൂട്ടിയത്? നിഹാൽ അവളുടെ മുഖത്തേക്ക് നോക്കിക്കിടന്നു. കുഴമ്പ് തേച്ചു പിടിപ്പിച്ച ശേഷം കിങ്ങിണി ഉപ്പിട്ട വെള്ളം കൊണ്ട് നിഹാലിൻ്റെ കാലിൽ ചൂട് പിടിപ്പിക്കാൻ തുടങ്ങി. ചൂട് കൂടുതലുണ്ടെങ്കിൽ പറയണേ. അവൾ മെല്ലെ തുവർത്തുമുക്കി പിഴിഞ്ഞു കുടഞ്ഞ് ചൂട് വെക്കാൻ തുടങ്ങി. ആഹ് എന്ന് നിഹാൽ അലറിയപ്പോൾ അവൾ അവൻ്റെ കാലിലേക്ക് മെല്ലെ ഊതിക്കൊടുത്തു. അവളുടെ ശ്വാസത്തണുപ്പിൽ അവൻ ലയിച്ചിരുന്നു പോയി. കിങ്ങിണി വളരെ ശ്രദ്ധിച്ച് കാലിൽ ചൂട് പിടിക്കാൻ തുടങ്ങി. ഞാൻ കാരണമാണല്ലോ ഈശ്വര നിഹാലേട്ടൻ്റെ കാലിന് ഈ അവസ്ഥ വന്നത്. ഒരിക്കലും ശരീരം വേദനിപ്പിക്കണമെന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല. പക്ഷെ പറ്റിപ്പോയി, എൻ്റെ ശ്രദ്ധക്കുറവുകൊണ്ട്. എത്രയും വേഗം ഏട്ടന് സുഖമാക്കി കൊടുക്കണേ ഈ കാല്, കിങ്ങിണി മനസ്സിൽ പ്രാർത്ഥിച്ചു. അറിയാതെ അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ അവൻ്റെ കാലിൽ വീണു. അതിൻ്റെ ചൂടറിഞ്ഞതും കണ്ണടച്ചു കിടന്ന നിഹാൽ മുഖമുയർത്തി അവളെ നോക്കി. ആ മുഖത്ത് നോക്കി ഇനിയും വഴക്കു പറയാൻ എനിക്കാവില്ല ഈശ്വര, നിഹാൽ മനസ്സിൽ പറഞ്ഞു. അവൻ മെല്ലെ കണ്ണുകളടച്ച് കട്ടിലിലേക്ക് ചാഞ്ഞു. അവൻ ഉറങ്ങിയെന്ന് തോന്നിയപ്പോൾ കിങ്ങിണി ചൂട് പിടിക്കുന്നത് നിർത്തി. അവൾ പോയി ഫാനിട്ട് അവൻ്റെ കാലൊഴികെയെല്ലാം പുതപ്പിച്ചു. അവൾ പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും നിഹാലിൻ്റെ മുഖം നോക്കി ഒരു നിമിഷം അവൾ അവിടെ തന്നെ നിന്നു. പിന്നെ വിറയ്ക്കുന്ന ചുണ്ടുകളാൽ അവനരികിലെത്തി ആ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചുപോയി. അറിയാതെ ഉള്ളിൽ കയറിപ്പോയി. പറിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ഞാൻ ഇനി ഒരിക്കലും ഒരു ശല്യത്തിനും വരില്ല. ആദ്യമായി തോന്നിപ്പോയ ഇഷ്ടം അതുള്ളിൽ തന്നെ വെച്ചോളാം. ഇനി ഞാൻ കാരണം നിങ്ങൾ വേദനിക്കാൻ ഒരിക്കലും ഇടയാക്കില്ല. അത്രയും പറഞ്ഞ് ഉറങ്ങിക്കിടന്ന നിഹാലിൻ്റെ മുന്നിൽ കണ്ണുപൊത്തി കരഞ്ഞുകൊണ്ട് കിങ്ങിണി പാത്രവും എടുത്ത് പുറത്തേക്ക് പോയി. ഈശ്വര, അവളെന്നെ പ്രണയിച്ച് കൊല്ലുകയാണോ? അവളുടെ കണ്ണീരിൻ്റെ ശാപം ഞാൻ ഏത് ഗംഗയിൽ കൊണ്ടുപോയി ഒഴുക്കും? ഉറങ്ങാതെ കണ്ണടച്ചു കിടന്ന നിഹാലിൻ്റെ കണ്ണുകളിൽ കൂടി കണ്ണുനീർ ഒലിച്ചിറങ്ങി. അവൻ പിന്നെയും എന്തൊക്കെയോ ഓർത്തു കിടന്നു. പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. കിങ്ങിണി അടുക്കളയിൽ പോയി ഓയിൽ വീണ അടുക്കള ക്ലീൻ ചെയ്തു. ഉമ്മ വന്നപ്പോൾ കൈ തട്ടി ഓയിൽ താഴെ വീണ കാര്യം അവൾ സൂചിപ്പിച്ചു. അവർ സാരമില്ല എന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചു. ഉച്ചയ്ക്ക് ശേഷമാണ് നിഹാൽ ഉറങ്ങി എഴുന്നേറ്റത്. അവൻ കണ്ണുകൾ തുറക്കുമ്പോൾ ആരോ ഒരാൾ കസേരയിൽ കട്ടിലിനോട് ചേർന്ന് അവൻ്റെ അടുത്തിരിപ്പുണ്ടായിരുന്നു. നിഹാൽ കണ്ണ് ചിമ്മി തുറന്ന് അയാളെ നോക്കി. ഫൈസി, നീ എപ്പോ വന്നടാ? ഞാൻ വന്നിട്ട് വർഷം കുറച്ചായി. ഫൈസി എഴുന്നേറ്റ് പോയി റൂമിൻ്റെ വാതിൽ കുറ്റിയിട്ടു. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ, ഉണ്ടെന്ന് തന്നെ കൂട്ടിക്കോ. നിന്റെ കാലിനെന്താ പറ്റിയത്?
അത് ഞാനൊന്ന് തെന്നി വീണതാ. എവിടെ? അടുക്കളയിൽ. വീണപ്പോൾ ഒറ്റയ്ക്കായിരുന്നോ അതോ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ല, ഞാൻ മാത്രം. എടാ കള്ള പോക്കിരി തവളെ, കള്ളം പറഞ്ഞോണ്ടല്ലോ. നിഹാൽ ഒന്ന് ഞെട്ടി. അപ്പൊ പിന്നെ ഇതെന്താടാ? ഫൈസൽ അവൻ്റെ മൊബൈൽ നിഹാലിന് നേരെ നീട്ടി. കിങ്ങിണിയും നിഹാലും അടുക്കളയിൽ വെച്ച് വീണ ഫോട്ടോ, അവർ ഒന്നിച്ച് നിലത്ത് വീണ് കിടന്നതും എല്ലാം അതിലുണ്ടായിരുന്നു. ഇതെങ്ങനെ? ആരാ? നീയാണോ? നിഹാലിൻ്റെ ഉള്ളിൽ സങ്കടവും ഒപ്പം ദേഷ്യവും കത്തിക്കേറി. ഈ തന്തയില്ലാത്തവനാണ്ടാ ഇതെടുത്തത്? അത് എടുത്തവനെ ഞാൻ എടുത്ത് പൊതിച്ചിട്ടുണ്ട്. അവൻ്റെ ഫോണും തല്ലി പൊട്ടിച്ചിട്ടുണ്ട്. പെയിൻ്റ് അടി ഇന്നലെ കഴിഞ്ഞല്ലോ. പെയിൻറ് പണി സാധനങ്ങൾ എടുക്കാൻ വന്നൊരുത്തനാ. അവനിത് ഒളിച്ചു വെച്ച് കാണുന്നത് ഞാൻ കണ്ടു. എൻ്റെ ATM card എടുക്കാൻ വേണ്ടി വന്നതാ ഞാൻ. അപ്പോഴാ നീ വീണ കാര്യവും അറിഞ്ഞത്. എന്നിട്ട് നാറി എവിടെ? അവനെ അപ്പം തന്നെ അടി കൊടുത്ത് പറഞ്ഞു വിട്ടു. അല്ല, എന്താ നീയും കിങ്ങിണിയുമായിട്ട്? ഇതല്ലാതെ മറ്റെന്തെങ്കിലും വിഷയം നിങ്ങൾക്കിടയിലുണ്ടോ? ഇല്ല. പിന്നെന്തിനാ അവൾ വീട്ടിലേക്ക് തിരിച്ചു പോയത്? ഫൈസി പറഞ്ഞത് കേട്ട് നിഹാൽ ഞെട്ടി. വീട്ടിൽ പോയോ? പോയി, കുറച്ചു നേരമായി. അതെന്താ അവൾ പോയത്? അതെന്താടാ അവൾ പോയത്? ആ, അറിയില്ല. ഇവിടെ നിൽക്കാൻ വയ്യെന്ന് പറഞ്ഞ് കരഞ്ഞു. ആദ്യമായിട്ടാണ് അവൾ ഇങ്ങനെ പറയുന്നത്. നിഹാലിൻ്റെ മുഖം മങ്ങി. നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം? ഫൈസി ചോദിച്ചു. നിഹാൽ മൗനമായി തന്നെ ഇരുന്നു. ഒന്നുമില്ല എന്ന് പറഞ്ഞ് നീ രക്ഷ വേണ്ട. നിങ്ങൾക്ക് രണ്ടാൾക്കിടയിൽ ഞങ്ങൾ ആരും അറിയാത്ത എന്തോ ഒന്നുണ്ട്. എന്താ അത്? എനിക്കറിയണം, ഫൈസി പറഞ്ഞു. എടാ, അത് ഒരു കള്ളം കണ്ടുപിടിച്ച് പറയാനാണെങ്കിൽ വേണ്ട, സത്യം അറിഞ്ഞാൽ മതി എനിക്ക്. നിഹാൽ അവളെ തിരുവനന്തപുരത്ത് വെച്ച് കണ്ടത് മുതലുള്ള കാര്യങ്ങൾ ഫൈസിയോട് പറഞ്ഞു. കിങ്ങിണി നിഹാലിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞതൊഴിച്ച്. കാരണം അതാരും അറിയില്ല എന്ന് നിഹാൽ അവൾക്ക് വാക്ക് കൊടുത്തിരുന്നു. ഇത്രയൊക്കെയായ സ്ഥിതിക്ക് നിഹാൽ വർമ്മയോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഫൈസി കുറച്ച് ഗൗരവത്തോടെ ചോദിച്ചു. ഫൈസൽ പതുക്കെ നടന്ന് നിഹാലിൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. എൻ്റെ കുഞ്ഞിപ്പെങ്ങളെ നിനക്ക് ഇഷ്ടമാണോ മാക്രി? ഫൈസി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. നിഹാലൊന്ന് പുഞ്ചിരിച്ച് അവൻ്റെ കൈയെടുത്ത് മാറ്റി. നിന്റെ ഊഹം തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. അവൾക്ക് എൻ്റെ മനസ്സിലൊരു സ്ഥാനമുണ്ട് താനും. പക്ഷേ. പക്ഷേ എന്താ? അവളിപ്പോൾ പഠിക്കുന്ന പ്രായമാണ്, വളരുന്ന പ്രായം, ചിന്തകളും സ്വപ്നങ്ങളും കൂടി വന്ന് സ്വപ്നങ്ങൾ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന പ്രായം. ഇന്ന് നല്ലതെന്ന് തോന്നുന്ന പലതും നാളെ മോശമെന്ന് തോന്നാം അവൾക്ക്. മാത്രവുമല്ല, അവളെ സ്നേഹിക്കാനോ സ്വന്തമാക്കുവാനോ യാതൊരു യോഗ്യതയും എനിക്കില്ല. അവൾക്ക് എന്നേക്കാൾ മികച്ചത് ഈശ്വരൻ കൊണ്ടുവന്ന് കൊടുക്കും.
ഭ്രാന്താണ് നിനക്ക്. ഉള്ളിലെ ഇഷ്ടം ഇതുപോലെ മറച്ചു പിടിച്ചിട്ടാ കാവേരിയെപ്പോലും നിനക്ക് നഷ്ടമായത്. ഒരിക്കലുമല്ല. കാവേരി വേറെ, കിങ്ങിണി വേറെ. കാവേരിയോട് എനിക്കുണ്ടായിരുന്നത് ഒരു കൊച്ചുകുട്ടിക്ക് ഒരു പാവയോട് തോന്നുന്ന കൗതുകമായിരുന്നു. അവളെ ഒഴിവാക്കാൻ ശ്രമിച്ചു ഞാൻ ഒരുപാട്. പക്ഷേ എൻ്റെ കൗതുകം പിന്നീട് പ്രണയമായി മാറുകയായിരുന്നു. പക്ഷെ കിങ്ങിണി, അവൾ ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സിലേക്ക് വന്ന് കയറിയതാണ്. എനിക്ക് തോന്നിയ പ്രണയമാണ്. ഓ, അവൻ്റെ ഒലക്കമേലെ സാഹിത്യം. ഇതിപ്പോൾ എന്താ നിന്റെ ഉദ്ദേശം? ഉദ്ദേശമൊന്നുമില്ല. ഒരിക്കലും കിങ്ങിണി എൻ്റെ ഇഷ്ടം അറിയില്ല. അറിഞ്ഞാൽ ശരിയാവില്ല. അപ്പം നീ കാവേരിക്ക് വേണ്ടി കാത്തിരിക്കുമോ? എൻ്റെ കല്യാണം നടക്കുന്നതിന് 10 മിനിറ്റ് മുമ്പ് എങ്കിലും അവൾ എൻ്റെ മുന്നിൽ വന്നാൽ ഞാൻ അവളെ സ്വന്തമാക്കും. അതല്ല എങ്കിൽ ഇനിയുള്ള കാലം ഞാൻ താലി കെട്ടിയ എൻ്റെ താലിയുടെ അവകാശിക്കൊപ്പം ഈ ജീവിതം ജീവിച്ചു തീർക്കും. കുറച്ചു നേരം ഫൈസി മിണ്ടാതെ ഇരുന്നു. നിന്നോട് ഞാൻ ഇനിയൊന്നും പറയുന്നില്ല. എല്ലാം നിന്റെ ഇഷ്ടം. നിനക്ക് കാല് വേദനിക്കുന്നുണ്ടോ? ഇല്ല, കുറവുണ്ട്. ഇനിയിപ്പോൾ വഴക്ക് കൂടാൻ അവളില്ലല്ലോ. പക്ഷേ അവൾക്കെന്നോടൊന്ന് പറഞ്ഞിട്ട് പോകാമായിരുന്നു. ആർക്ക്? കിങ്ങിണിക്ക്. പറഞ്ഞിട്ട് പോകാൻ നീ അവളുടെ കെട്ടിയവനൊന്നും അല്ലല്ലോ. പോടാ, ഇനി കാണാനൊരു ചാൻസും ഇല്ലല്ലോ. മിസ്റ്റർ കാമുകൻ അവളെ കാണണോ? ഏ? ആ, അവൾ പാത്തുവിൻ്റെ കൂടെ ഇരുന്ന് മൈലാഞ്ചി ഇട്ട് കളിക്കുന്നുണ്ട്. നിന്റെ വായിൽ നിന്ന് വല്ലതും വീണ് കിട്ടണമെങ്കിൽ സെൻറ്റി എന്തെങ്കിലും അടിക്കണ്ടേ? അതാ അവൾ പോയി എന്ന് പറഞ്ഞത്. നിന്നെ ഇന്ന് ഞാൻ. നിഹാൽ ഫൈസലിനെ തല്ലാൻ വേണ്ടി ഇറങ്ങിയോടി. കാലിൻ്റെ വേദന അവനെ തിരികെ നടക്കാൻ പ്രേരിപ്പിച്ചു. നിഹാൽ വീണ്ടും കട്ടിലിൽ പോയി കിടന്നു. കിങ്ങിണിയുടെ കല്യാണം ഉറപ്പിക്കാൻ വേണ്ടി ചെറുക്കൻ്റെ വീട്ടുകാർ ഇന്നെത്തും. അതുകൊണ്ട് ചിത്തിരപുരം വീട് കുറച്ച് തിരക്കിൽ തന്നെയാണ്. ചന്ദ്ര, ആ കസേരയിലൊന്ന് തുടച്ചു വെച്ചോ, അവർ ഇപ്പം ഇങ്ങെത്തും. ശരിയേട്ടാ. ശ്യാമേ, നീ പോയി ആ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളെല്ലാം പോയി നോക്ക് കേട്ടോ, കൃഷ്ണപ്രസാദ് പറഞ്ഞു. ശരി. ലളിതേ, അവർക്ക് കുടിക്കാനുള്ള വെള്ളം എടുത്തു വെച്ചില്ലേ? ആ. ശ്രീദേവിയോട് പത്രിക എടുത്തു വെക്കാൻ പറഞ്ഞോ? എല്ലാം റെഡിയായേട്ടാ, അവർ ഇങ്ങ് വന്നാൽ മതി, ശ്രീദേവി പറഞ്ഞു. എന്താണെന്നറിയില്ല, എനിക്ക് വല്ലാത്ത വെപ്രാളം. അത് പെൺകുട്ടികളുടെ അച്ഛന്മാർക്ക് പൊതുവേ ഉണ്ടാകുന്നത് തന്നെയാണ്, ശ്രീദേവി അതും പറഞ്ഞ് ചിരിച്ചു. ഏട്ടാ, അവർ എത്താറായി. ചെറുക്കൻ്റെ അച്ഛൻ വിളിച്ചിരുന്നു. ആ, എന്നെല്ലാം ഒരുക്കിക്കോ. അവർക്ക് നീരസം തോന്നുന്ന ഒന്നും ഉണ്ടാകരുത്, കൃഷ്ണപ്രസാദ് പറഞ്ഞു. അവർ എല്ലാവരും എല്ലാം റെഡിയാക്കി ചെറുക്കൻ്റെ വീട്ടുകാർക്ക് വേണ്ടി കാത്തിരുന്നു. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ 2 കാറുകളിലായി 10 പേര് വന്നിറങ്ങി. കൃഷ്ണപ്രസാദ് അവരെ ഇറങ്ങിച്ചെന്ന് വീട്ടിലേക്ക് ക്ഷണിച്ചു. വരണം വരണം, യാത്രയൊക്കെ? കൃഷ്ണപ്രസാദ് ചെറുക്കൻ്റെ അച്ഛന് കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഒരു തടസ്സം ഉണ്ടായില്ല. പിന്നെ വഴി അല്പം ഒന്ന് തെറ്റി. പിന്നെ ചിത്തിരപുരം വീടെന്ന് പറഞ്ഞപ്പോൾ കൃത്യമായ ആളുകൾ വഴി പറഞ്ഞു നിന്നു, ചെറുക്കൻ്റെ അച്ഛൻ പറഞ്ഞു.
നമുക്ക് അകത്തേക്കിരിക്കാം. സമയം തെറ്റും മുൻപ് പത്രിക കൈമാറാം. അതിനെന്താ, ആയിക്കോട്ടെ. അവർ എല്ലാവരും കൂടെ വീടിന്റെ അകത്തേക്ക് കയറാൻ തുടങ്ങും മുൻപ് ചന്ദ്രപ്രസാദ് വന്ന് ചെറുക്കന്റെ അച്ഛന്റെയും അമ്മയുടെയും കാല് കഴുകി കൊടുത്തു. ഇത് ഞങ്ങളുടെ ചടങ്ങാണേ, ചെറുക്കൻ വരാത്തതുകൊണ്ടാണ്. ആയിക്കോട്ടെ, അവൻ വിളിച്ചിരുന്നു, അല്പം തിരക്കിൽപ്പെട്ടു പോയതുകൊണ്ടാ, ഇല്ലായിരുന്നെങ്കിൽ വന്നേനെ. ഇവിടെ അങ്ങനെ തന്നെ, മോൾക്ക് ലീവ് കിട്ടാഞ്ഞിട്ടാണേ. ആയിരം കള്ളം പറഞ്ഞാലും ഒരു കല്യാണം നടത്തണമെന്നാണ്. അതുകൊണ്ട് ഒരു കൊച്ചു കള്ളം ക്ഷമിക്കണം കേട്ടോ. പിന്നെ കിങ്ങിണി ചെറിയ കുട്ടിയാണെന്നെല്ലാം ചെറുക്കന്റെ വീട്ടുകാർക്ക് അറിയാട്ടോ. അതൊന്നും സാരമില്ലെന്നേ, കാര്യങ്ങൾ തീരുമാനിക്കാൻ നമ്മളുണ്ടല്ലോ. ഹ, അതെങ്ങനെ ശരിയാകും? പെണ്ണു പോലും ഇല്ലാതെ എങ്ങനെ ചടങ്ങ് നടത്തും? ചെറുക്കന്റെ വകയിലെ ഒരു വകയായ അമ്മാവൻ ഇടയ്ക്ക് കയറി ചോദിച്ചു. കല്യാണം കഴിക്കാൻ പോകുന്നത് എന്റെ മകനാണ്. കല്യാണം കഴിച്ച് ജീവിക്കാൻ പോകുന്നതും അവനാണ്. കെട്ടാൻ പോകുന്ന അവനും ആ കുട്ടിക്കും ഞങ്ങൾക്കുമില്ലാത്ത പ്രശ്നം ഒന്നും വേറെ ആർക്കും വേണ്ട. ചെറുക്കന്റെ അച്ഛന്റെ വക മാസ് ഡയലോഗ്. ഏട്ടാ, ഏട്ടത്തി, വിളക്ക് തെളിയിച്ച് പറ നിറച്ചോളുക. ചന്ദ്രപ്രസാദ് കൊടിവിളക്ക് അവരുടെ കയ്യിലേക്ക് കൊടുത്തു. കൃഷ്ണപ്രസാദും ലളിതയും കൂടെ വിളക്ക് തെളിയിച്ച് പറ നിറച്ചു. ചെറുക്കന്റെ പത്രിക താലത്തോടൊപ്പം പെണ്ണിനുള്ള പുടവയിൽ പൂക്കളുടെ മേലെ വെറ്റിലയും അടക്കവും ഒരു രൂപ നാണയവും വെച്ച് ചെറുക്കന്റെ അച്ഛനും അമ്മയും കൈമാറി. പെണ്ണിന്റെ പത്രിക അതേപോലെ തിരിച്ചും കൈമാറി ബന്ധമുറപ്പിച്ചു. തൃപ്പങ്കോട് തിരുമേനി കുറിച്ചു തന്ന മുഹൂർത്തം ചന്ദ്രപ്രസാദ് വായിച്ചു. ഈ വരുന്ന മലയാള മാസം മേടം 12-ന് ഇംഗ്ലീഷ് മാസം ഏപ്രിൽ 25-ന് അക്ഷയ തൃതീയ ദിവസം കാലത്ത് 10-നും 10:40-നുമുള്ള ശുഭമുഹൂർത്തത്തിൽ വിവാഹം ചിത്തിരകുന്നത്ത് ശ്രീകൃഷ്ണസ്വാമി അമ്പലത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. കൂടി നിന്ന ബന്ധുക്കളെല്ലാവരും കൂടി കൈയടിച്ചു. എല്ലാവരും സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടു. കൃഷ്ണപ്രസാദേ. എന്താ അമ്മായി? കിങ്ങിണിയെ കെട്ടാൻ പോകുന്ന പയ്യനെന്താ ജോലി? വകയിൽ ഒരമ്മായി ചോദിച്ചു. ചെറുക്കൻ പൈലറ്റാ അമ്മായി. ഓ, ശരി ശരി ശരി. കൃഷ്ണപ്രസാദ് അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മറ്റു കാര്യവട്ടങ്ങളുമായി ഓടി നടന്നു. എടി ഗീതേ, ഈ പൈലറ്റെന്ന് വെച്ചാ എന്നാ ജോലിയാ? അമ്മായി അവരുടെ കൂട്ടുകാരിയോട് ചോദിച്ചു. അയ്യോ അതോ, ആ വിമാനത്തിന്റെ ഡ്രൈവർ. അയ്യോ, ചിത്തിരപുരം വീട്ടിലെ പെണ്ണിനു ഡ്രൈവർ ചെക്കനോ? എടി വെറും ചെറുക്കനല്ല, പൈലറ്റാണ്. മുടിഞ്ഞ ശമ്പളമാണ്. പോരാത്തതിന് വലിയ തറവാട്ടുകാരും. നമ്മളൊന്നും പറയണ്ട, പിന്നെ അതൊക്കെ പരദൂഷണമാവും. ചടങ്ങുകളെല്ലാം വേഗം നടത്തി ഭക്ഷണവും കഴിച്ച് ചെറുക്കന്റെ വീട്ടുകാർ ഇറങ്ങി. കല്യാണത്തിന് കാണാം എന്ന വാക്കോടെ.
രാത്രി സമയം 10 മണി. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് എല്ലാവരും കിടന്നു തുടങ്ങി. നിഹാലും ഫൈസിയും എന്തൊക്കെയോ സംസാരിച്ച് മുറ്റത്തിരിക്കുകയായിരുന്നു. ഉറക്കം വരാതെ കിടന്ന കിങ്ങിണിയെയും വിളിച്ചുകൊണ്ട് ഫാത്തിമ ഇക്കാക്കയുടെ അടുത്തേക്ക് പോയി. പൂർണ്ണചന്ദ്രൻ നിലാവിൽ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നു. ആ രാത്രിക്ക് വല്ലാത്ത ഭംഗി തന്നെയായിരുന്നു. ഉമ്മറത്ത് ഇക്കാക്കയോടൊപ്പം നിഹാലിനെ കണ്ടപ്പോൾ അവനെ കാണാതെ ഇരിക്കാൻ വേണ്ടി കിങ്ങിണി വരുന്നില്ല എന്ന് ഫാത്തിമയോട് പറഞ്ഞെങ്കിലും ഫാത്തിമ അവളെ പിടിച്ചു വലിച്ചുകൊണ്ട് വന്നു. അവർ രണ്ടാളും കൂടി മുറ്റത്ത് സ്റ്റെപ്പിൽ വന്നിരുന്നു. നിഹാലും ഫൈസലും ഓരോന്നൊക്കെ ഇരുന്ന് സംസാരിച്ചു. ഇടയ്ക്കെല്ലാം നിഹാലിന്റെയും കിങ്ങിണിയുടെയും കണ്ണുകൾ തമ്മിൽ കോർത്തു. എങ്കിലും അവർ നോട്ടം മാറ്റിക്കൊണ്ടിരുന്നു. ഡാ, നാളെ തൊട്ട് കല്യാണത്തിന്റെ തിരക്ക് തുടങ്ങുക, നീ കൂടെ നിന്നേക്കണം, ഫൈസി പറഞ്ഞു. ഞാനുണ്ടടാ കൂടെ. നിഹാലേട്ടാ. എന്താ പാത്തു? ഏട്ടൻ പാട്ട് പാടാവോ? പാട്ടോ? ഇപ്പോളോ? പാടേട്ടാ, ഒരുപാട് നാളായി ഏട്ടന്റെ പാട്ട് കേട്ടിട്ട്. എന്റെ പെങ്ങക്ക് വേണ്ടി ഞാൻ പാടാം. നിഹാൽ അതും പറഞ്ഞ് കിങ്ങിണിയെ ഒന്ന് പാളി നോക്കി. അവളൊന്നും ശ്രദ്ധിക്കാതെ പാത്തുവിന്റെ മടിയിൽ ചാഞ്ഞു കിടന്നു. നിലാവിന്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളെ, വേദപൂർവ തപസ്സിനായി ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗച ചന്ദ്രമുഖബിംബം. എല്ലാവരും നിഹാലിന്റെ പാട്ടിൽ ലയിച്ചിരുന്നു പോയി. കിങ്ങിണി ആ പാട്ടിനൊപ്പം നിഹാലുമായിട്ടുണ്ടായ എല്ലാ സന്ദർഭങ്ങളും ഓർത്തെടുക്കുകയായിരുന്നു. പാട്ട് കഴിഞ്ഞപ്പോൾ കിങ്ങിണിയുടെ ചുണ്ടിൽ വിരിഞ്ഞ നിറപുഞ്ചിരിക്ക് നിഹാലിന്റെ നെഞ്ചിനെ ഒന്ന് കുളിർപ്പിക്കാൻ കഴിഞ്ഞു. പക്ഷേ അതൊരു വേർപിരിയലിന്റെ അവസാന ഗീതമാണെന്ന് അവർ ഇരുവരും അറിഞ്ഞില്ല. ജീവിതത്തിന്റെ നൗക മറ്റൊരു ദിശയിലേക്ക് വീശിത്തുടങ്ങിയതറിയാതെ അവർ ആ രാത്രിയിൽ ലയിച്ചിരുന്നു. ഏട്ടാ, കാര്യങ്ങളെല്ലാം മംഗളമായി തന്നെ നടന്നു. ഇനിയിപ്പോൾ മോള് വരുമ്പോൾ എന്താവും, അവളുടെ പ്രതികരണം എന്താവും എന്നോർത്ത് എനിക്ക് നല്ല പേടിയുണ്ട്, ചന്ദ്രപ്രസാദ് പറഞ്ഞു. എനിക്കും ആ ഭയമുണ്ട്. മോൾ ഏത് രീതിയിലാവും നമ്മൾ പറയുന്നത് എടുക്കുക എന്നോർക്കുമ്പോൾ നെഞ്ചിലൊരു നീറ്റലാണ്. ഇന്നലെ വരെ ഈ മുറ്റത്ത് കൂടെ അവൾ ഓടിക്കളിച്ച് നടന്നത് എന്റെ മനസ്സിലുണ്ട്. പെട്ടെന്ന് അവളൊരു കല്യാണപ്പെണ്ണായി നോക്കുമ്പോൾ എന്തോ ഉള്ളിലൊരു വിങ്ങൽ. ഒരു പ്രായം കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ ജീവിതം അങ്ങനെയാണ്ടാ. ജീവിതത്തിന്റെ കാൽ ഭാഗം കഷ്ടിച്ച് സ്വന്തം വീട്ടുകാരോടൊപ്പം, പിന്നെയുള്ള മുക്കാൽ ഭാഗവും ഭർത്താവിനും അവന്റെ വീട്ടുകാർക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി. ഇപ്പോഴാണ് ശരിക്കും ശ്രീദേവിയെ ഞാൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ അവൾക്കുണ്ടായ വേദന എനിക്ക് മനസ്സിലായത്. ഞങ്ങൾക്കൊരു കുഞ്ഞില്ലെങ്കിലും കിങ്ങിണി ഞങ്ങളുടെ മോളല്ലേ ഏട്ടാ. സ്വന്തം വീട് വിട്ട് ഒരു പരിചയവുമില്ലാത്ത ആളുകളുടെ കൂടെ ജീവിക്കേണ്ടി വരിക. അത്രയും നാൾ സ്വന്തമെന്ന് കരുതിയ വീട് പിന്നീട് വെറും അതിഥി വീടായി മാറുന്നു. അച്ഛനെയും അമ്മയും എല്ലാം വിട്ടുപോകേണ്ടി വരുന്നു.
പൂജിക്കണം, പൂവിട്ട് തന്നെ പൂജിക്കണം ഓരോ പെണ്ണിനെയും. അവരുടെ ത്യാഗത്തിന്റെയും പകുതി വരുമോ നമ്മുടെ വേദനകൾ? ഏട്ടാ, ഫാത്തിമയുടെ കല്യാണത്തിന് പോകണ്ടേ നമുക്ക്? ഇനി അധിക ദിവസം ഇല്ലല്ലോ. ഇവിടെ എല്ലാത്തിനും ഓടാൻ ഫൈസൽ മാത്രമല്ലേ ഉള്ളൂ. അവിടെ എല്ലാത്തിനും ഓടാൻ ഫൈസൽ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് 2 ദിവസം മുൻപ് തന്നെ നമുക്ക് പോവാം. ശരി ഏട്ടാ. ഇനിയിപ്പോൾ കല്യാണത്തിന് അധിക ദിവസമില്ല. നാളെ തന്നെ കല്യാണക്കുറി അടിക്കാൻ ഏർപ്പാട് ചെയ്യണം. മോള് വന്നു കഴിഞ്ഞ് നമുക്ക് പോയി ഡ്രസ്സും ആഭരണവും എല്ലാം എടുക്കാൻ കൊച്ചിക്ക് പോകാം. കൃഷ്ണപ്രസാദ് ചാരുകസേരയിൽ കിടന്ന് കിങ്ങിണിയുടെ ജനനം മുതലുള്ള കാര്യങ്ങൾ ഓർമ്മകളിലേക്ക് വായിക്കാൻ തുടങ്ങി. ഫാത്തിമയുടെ കല്യാണം ഇങ്ങ് വന്നെത്തി. ബന്ധുക്കൾ ഓരോരുത്തരായി എത്തിത്തുടങ്ങി. ഫൈസലും നിഹാലും കിങ്ങിണിയും എല്ലാം ഓരോ തിരക്കുകളിലാണ്. കല്യാണത്തിന് ക്ഷണിച്ചവർ എല്ലാം എത്തിത്തുടങ്ങിയതോടെ വീട് ശരിക്കും ഒരു പൂരപ്പറമ്പായി മാറി. മൈലാഞ്ചി കല്യാണത്തിനുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ ആ വീട്. അത്തറിന്റെയും ബിരിയാണിയുടെയും സുലൈമാനിയുടെയും മുല്ലപ്പൂവിന്റെയും എല്ലാം ഗന്ധം ആ അന്തരീക്ഷത്തിൽ ഇപ്പം നിറഞ്ഞു നിൽപ്പാണ്.